വാദി കബീറിലെ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. കഴിഞ്ഞ ഖരീഫ് സീസണിൽ ദോഫാറിൽ എത്തിയത് 10 ലക്ഷത്തിലധികം പേർ. നിസ്വയിൽ വൻ മയക്കുമരുന്ന് വേട്ട, മൂന്ന് സ്വദേശികൾ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat ഗവർണറേറ്റിലെ വാദി കബീറിലെ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. ആർക്കും പരിക്കുകളൊന്നുമില്ല. വ്യാവസായിക മേഖലയിലെ അലങ്കാര നിർമ്മാണ കരാർ വർക്ക്ഷോപ്പിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വൻ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. അതേസമയം തീപിടുത്ത കാരണം അറിവായിട്ടില്ല. ഏറെ സാഹസപ്പെട്ടാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. മറ്റൊരു സംഭവത്തിൽ സീബ് വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. അൽഹൈൽ നോർത്തിലാണ് അപ്പാർട്ട്മെന്റിന് തീപിടിച്ചത്. കെട്ടിടത്തിൽ നിന്ന് മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഖരീഫ് സീസണിൽ ദോഫാറിന്റെ പച്ചപ്പും കുളിരും ആസ്വദിക്കുവാനെത്തിയവരുടെ എണ്ണം 10,48,000 എന്ന കണക്കുകൾ. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 21 വരെയുള്ള കാലയളവിലാണ് ഇത്രയും സഞ്ചാരികൾ ഇവിടെ എത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 9 ശതമാനത്തിന്റെ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കു പ്രകാരം 2023-ലെ ഇതേ കാലയളവിൽ 9,62,000 സന്ദർശകരാണ് ഉണ്ടായത്. 2023-ൽ 6,76,009 ആയിരുന്നു സ്വദേശി സന്ദർശകരുടെ എണ്ണം. കഴിഞ്ഞ വർഷം 7,34,588 ഇത് ഉയർന്നു. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം 16.9% വർദ്ധിച്ച് ആകെ 1,76,643 പേരായി. 2023-ൽ ഇത് 1,61,472 ആയിരുന്നു. മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം 3.6% വർദ്ധിച്ച് 37,790-ആയി വർദ്ധിച്ചു. സഞ്ചാരികളുടെ വരവ് മുന്നിൽ കണ്ടുകൊണ്ട് വിവിധ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മുസണ്ടം ഗവർണറേറ്റിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും മേഘാവൃതവും ഒറ്റപ്പെട്ടതുമായ മഴ പ്രതീക്ഷിക്കുന്നതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിലുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിൽ ആകാശം മേഘാവൃതമായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിസ്വയിൽ വൻതോതിലുള്ള മയക്കുമരുന്ന് റോയൽ ഒമാൻ പോലീസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. 11 കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത്, ഇതിനു പുറമെ ഹാഷിഷ്, മോർഫിൻ എന്നിവയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. പ്രതികളുടെ നിസ്വയിലെ വസതിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് രാജ്യം വിടാൻ ശ്രമിച്ച മൂന്ന് പേരെ മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്ന് റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ഏഷ്യൻ പൗരന്മാരെ മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് അറസ്റ്റ് ചെയ്യുന്നത്.
മത്രയിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതിന് പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. മോഷണം നടത്തിയ ശേഷം മൂവരും രക്ഷപ്പെടാൻ പദ്ധതി ഇട്ടിരുന്നതായും അധികൃതർ പറഞ്ഞു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് KMCC Katara area committee സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ KMCC Katara unit ജേതാക്കളായി. ഒമാനിലെ പ്രഗത്ഭരായ 16 ടീമുകൾ അണിനിരുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ യൂത്ത് വിംഗ് ഒമാൻ രണ്ടാം സ്ഥാനവും ടോപ്പ് 10 ബർക്ക മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. 2025-ലെ അംബാസഡേഴ്സ് കപ്പ് ചെസ് ടൂർണമെന്റിൽ ഇന്ത്യൻ സ്കൂൾ ബോഷർ ജേതാക്കളായി. ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒമാനിലെ 14 ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് 100-ലേറെ കളിക്കാരാണ് പങ്കെടുത്തത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിക്കൊണ്ട് 20 കളികളിൽ 20-ഉം ജയിച്ചാണ് ടീം കിരീടം ചൂടിയത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.